വിദ്യാലയങ്ങളിൽ സൂംബ ഡാൻസ് നിർബന്ധമില്ലെന്ന മന്ത്രി വി ശിവൻകുട്ടിയുടെ പ്രസ്താവന സ്വാഗതാർഹമെന്ന് സമസ്ത യുവജന വിഭാഗം സംസ്ഥാന സെക്രട്ടറി നാസർ ഫൈസി കൂടത്തായി. ഫേസ്ബുക്ക് പോസ്റ്റിലാണ് ഇക്കാര്യം അദ്ദേഹം അറിയിച്ചത്.
വിവിധ കോണുകളിൽ നിന്ന് എതിർപ്പുയർന്ന പശ്ചാത്തലത്തിലാണ് മുൻ നിലപാടിൽ നിന്ന് സമസ്ത യുവജന വിഭാഗം നേതാവ് നാസർ ഫൈസി കൂടത്തായി പിന്നോട്ട് പോയത്. സൂംബ ഡാൻസ് നിർബന്ധമല്ലെന്ന മന്ത്രിയുടെ പ്രസ്താവന സ്വാഗതാർഹമെന്ന് SYS സംസ്ഥാന സെക്രട്ടറി ഫേസ്ബുക്കിൽ കുറിച്ചു. സർക്കാർ നിർദ്ദേശമാണെന്ന് പറഞ്ഞ് ചില സ്കൂൾ അധികൃതർ സൂംബ ഡാൻസ് നിർബന്ധമാക്കുന്നുണ്ട്. ഇത് ഒഴിവാക്കണം. അല്പവസ്ത്രം ധരിച്ച് കൂടിക്കലർന്ന് ആടിപ്പാടുന്ന രീതിയാണ് സൂംബ ഡാൻസ് എന്നായിരുന്നു നാസർ ഫൈസി കൂടത്തായിയുടെ മുൻ നിലപാട്. മുസ്ലിം ലീഗ് അടക്കം അഴകുഴമ്പൻ നിലപാട് സ്വീകരിച്ച സാഹചര്യത്തിലാണ് SYS സംസ്ഥാന സെക്രട്ടറിയുടെ നിലപാട് മാറ്റമെന്നതും ശ്രദ്ധേയമാണ്. ലഹരിക്കെതിരായ പ്രചാരണത്തിന്റെ ഭാഗമായി സ്കൂൾ വിദ്യാർത്ഥികൾ വലിയ നിലയിൽ സൂംബ ഡാൻസ് ഏറ്റെടുത്തിരുന്നു. എല്ലാവരും ഇത് അംഗീകരിക്കുന്ന നിലയും വന്നു. മതങ്ങളെ ഭിന്നിപ്പിക്കുന്ന ശക്തികൾക്ക് ബലം നൽകുന്ന ചർച്ചയാണ് ഇപ്പോൾ നടക്കുന്നതെന്നും സൂംബയെ ഭാവനയ്ക്കനുസരിച്ച് തിരിച്ചറിവില്ലാതെ വർണ്ണിച്ചാണ് വിവാദമുണ്ടാക്കിയതെന്നും KNM സംസ്ഥാന പ്രസിഡന്റ് TP Abdulla Koya Madani വ്യക്തമാക്കി.
വിദ്യാർത്ഥികളിലും അധ്യാപകരിലും ഗവൺമെൻറ് തലത്തിലുമെല്ലാം വിവാദമാക്കുന്ന പ്രശ്നങ്ങളെ പർവ്വതീകരിച്ച് കൊണ്ടുവരുന്നതിനോട് ഒരിക്കലും ഈ പ്രസ്ഥാനത്തിന് യോജിപ്പില്ല. വെറുതെ ഈ കലാലയ തുടക്കത്തിൽ വർഗീയമായി ഈ കാര്യത്തെ ജനങ്ങളിൽ ചിന്തിക്കുന്ന തരത്തിലുള്ള ഒരു നീക്കമുണ്ടായതിൽ തന്നെ ഞങ്ങൾ സംഘടനാപരമായി ദുഃഖിക്കുകയാണ്.
Kairali News, Kozhikode.